വെച്ചിട്ടുണ്ട്. ഒരു കിടിലം ഒരു പാര ഫ്രൈയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പരിപ്പ് കറി. എന്താ പരിപ്പ് കറിയും കൂടെയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു പാര ഫ്രൈയും ഒരു പരിപ്പ് കറിയും. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ മുളക്, അതെല്ലാം എന്താ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാര ഫ്രൈയും ഇവിടെ ഉണ്ട് കേട്ടോ. പാര ഫ്രൈയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലം സ്പെഷ്യൽ കേസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്കിനി സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഓക്കെ, ഇനി നമുക്ക് ദാ ആദ്യം ഈ പാര ഫ്രൈ നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പ് കറിയുടെ പരിപാടി ആദ്യം തന്നെ തുടങ്ങാം. ദാ ഒരു പാത്രം, ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ദാ സ്റ്റൗവിലേക്ക് ഗ്യാസ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് തീയൊക്കെ ഓൺ ചെയ്ത് കൊടുക്കാം. തീ ഓൺ ചെയ്തിട്ട് നമുക്ക് ദാ ഈ പരിപ്പൊക്കെ ഇട്ട് റെഡിയാക്കാനുണ്ട്. എന്നിട്ടൊന്ന് മുപ്പിച്ചെടുക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദാ ഈ പാരയും നമുക്ക് ദാ നന്നായിട്ട് റെഡിയാക്കി വൃത്തിയാക്കി അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ചിനുള്ള പരിപാടികൾ. നമ്മൾ ഇന്നും ദാ ഒരുപാട് താമസിച്ചു പോയി. അപ്പോൾ ഇനി സമയം കളയണ്ട, നേരെ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്കത് പരിപ്പ് പരിപ്പ് അടിപൊളി ഒരു പരിപ്പ് കറിയാണ്. നമുക്കത് പരിപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ പരിപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നല്ല കിടിലം അടിപൊളി ഒരു പരിപ്പ് കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ദാ അത് അടുപ്പിലേക്ക് പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. തീ ഒന്ന് നന്നായിട്ട് കൂട്ടി വെച്ചെടുക്കുക. കാരണം നമ്മളെ കൂടെ കൂടെ ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കഴിഞ്ഞൊന്നും പോവില്ല. ഒന്ന് അത് പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്നതാണ്. പിന്നെ നമുക്കിതാ ഇവിടെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും രണ്ട് മുളകും ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പരിപ്പ് കറിയുടെ വിശേഷങ്ങൾ. ഇനി നമുക്കിതാ പാര പാര മേലിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷാണ്. എൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം, പാരയെല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കിടിലൻ പാരയാണ് കേട്ടോ നമ്മളിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പാരകൾ തന്നെയാണ് ഇത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫ്രൈ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് ഒരു ഒരു ഇതുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്രഷാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾ subscribe ചെയ്ത് പോകരുത്. നിങ്ങളെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ support കൊണ്ട് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. നമുക്ക് നമ്മുടെ അടിപൊളി കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് കാണാൻ പറ്റും. അതിലൊന്നാണ് നമ്മൾ അടിപൊളി പരിപ്പ് കറി, രണ്ടാമത് നല്ല കിടിലം ഒരു പാര ഫ്രൈ ഉണ്ട്. ഇതാണ് നമ്മളിന്ന് ലഞ്ച് ഇന്ന് നമ്മൾ കഴിക്കുന്ന സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ്, നല്ല ടെമ്പറേച്ചറാണ് പുറത്ത് കേട്ടോ. ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. യെസ്, എനിക്ക് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക, എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നമ്മൾ പരിപ്പ് ഏകദേശം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തീ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പരിപ്പിൻ്റെ കാര്യം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സോ ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് അവിടെ പരിപ്പിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളി കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ മീൻ ഇനിയിപ്പോൾ നമുക്ക് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കണം. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ പരിപ്പ് നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ തിരിച്ച് അങ്ങ് തട്ടിയിടാം. നമ്മളെ പ്ലേറ്റിലേക്ക് തന്നെ തട്ടിയിട്ടായിട്ടുണ്ട്. ഇവിടെ പരിപ്പ് ഇത്രയും മതി കേട്ടോ. നമ്മൾ തട്ടി നോക്കി റെഡിയാക്കി ഒന്നിട്ട് കൊടുക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്ത് പോകാൻ പാടില്ല, മറക്കരുത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്താ നമ്മളെ ഉള്ളി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കെന്താ ഈ ഉള്ളി എല്ലാം റെഡിയാക്കാം അല്ലേ? ഉള്ളിയെല്ലാം നമുക്ക് ഇനിയിപ്പോൾ റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോകണം. ഓക്കെ കേസ്, അപ്പോൾ ഇതുപോലെ നമ്മളതാ ഇവിടെ ഇരിക്കുന്നു. നമ്മളെ ചോറൊക്കെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. കാണിച്ചാൽ ചൂടായിരിക്കും, നല്ല നല്ല ചൂടാണ്. കണ്ടോ, ലഞ്ച് നമുക്ക് ചോറെല്ലാം അവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുറന്ന് വയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക പരിപ്പ് അതിനൊക്കെയാണ് നമ്മൾ ആ കിട്ടിലെന്താ ഒരു ഫ്രൈ പാര ഫ്രൈ ചെയ്യുന്നത്. ഓക്കെ, നമുക്കത് ഇനി പോയി ഉള്ളിലേക്ക് പോകാം. ചെറിയ ഉള്ളി നമുക്ക് അതിനെ റെഡിയാക്കി എടുക്കണം. അപ്പം തന്നെ ചെറിയ ഉള്ളി നമ്മൾ വെക്കുക, ചെറിയ ഉള്ളി വെക്കുന്നതാണ് ടേസ്റ്റ് കണ്ടോ. ഓക്കെ, ചെറിയ ഉള്ളി റെഡിയാക്കി എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച് എന്ന് പറയുന്നത്. നമുക്കൊരു കിടിലം പാര ഫ്രൈ ഉണ്ട്, അതുപോലെ അടിപൊളി ഒരു പരിപ്പ് കറിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ അതുപോലെ പാര ഫ്രൈയും പപ്പടവും പിന്നെ പരിപ്പ് കറിയും ചോറുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഉള്ളി ഓരോന്ന് ഇതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും support ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോവല്ലേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, നമ്മൾ ആ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഉള്ളി ഇതാ അരിഞ്ഞ വെള്ളത്തിലേക്ക് ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചെറിയ ഉള്ളിയാണ് എടുത്തത്, ചെറിയ ഉള്ളി. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഏകദേശം നമുക്കത് അവിടെ സമയം പന്ത്രണ്ട് പത്തായിട്ടുണ്ട്. നമുക്കത് ഇപ്പോൾ സമയം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകണം. രാവിലെ പിന്നെയും താമസിച്ചു പോയി. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ അതൊക്കെയാണ് കാര്യം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് അടിപൊളി പാര ഫ്രൈ ആണ്. കിട്ടിലെ ഒരു പാര ഫ്രൈ ആണ് ചെയ്യാൻ പോണത്. ഹായ് ഗേസ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. മീനിൻ്റെ പേര് പാര, പാര ഫ്രൈ, പാര കാണിച്ചു തരാം. ഇവിടെ അടിപൊളി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു പാര മീൻ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു കിടിലൻ പാരയാണ്. നമ്മൾ ഇവിടുന്ന് ഈ പാര കുറേ മേടിച്ചു കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒരു ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് രണ്ട് ദിവസം മുന്നേ കറി വെച്ചു. പിന്നെ അപ്പം ഇത് ബാക്കി നമുക്കത് അവിടെ പൊരിക്കാൻ വിചാരിച്ചു. പയറ് നമ്മൾ റെഡിയാക്കി മുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കത് ഇങ്ങോട്ടത്തേക്ക് തന്നെ വരാം. നമുക്കത് ആ ഉള്ളിയുടെ പരിപാടി നോക്കാം. ചെറിയ ഉള്ളി ഇതാ നമ്മൾ അരിഞ്ഞിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. തേങ്ങ എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്ക് ചടപട ചടപട ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇനി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളി ആണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് സമയം കുറവാണ്, നമ്മൾ ചടപട ചടപട അങ്ങ് ചെയ്യും കേട്ടോ എല്ലാം. അപ്പോൾ നമുക്ക് എന്താ എന്താ പറയുക വെച്ചാൽ ഇന്നിപ്പോൾ അവർ നമ്മൾ ഒരുമിച്ചാണ് കാണിക്കുന്നത്. ഫിഷ് ഫിഷ് ഫ്രൈയും അതിനൊക്കെ തന്നെ പാര ഫ്രൈയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പരിപ്പ് കറിയും നമ്മൾ ഒരുമിച്ചാണ് ഇപ്പം ചെയ്ത് കാണിക്കാൻ പോകുന്നത്. സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, തേങ്ങ എടുത്തിട്ട് അത് നമ്മളെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കത് ആ തേങ്ങ കൂടെ അങ്ങ് ചെയ്യാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, ആരും subscribe ചെയ്യാതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, തേങ്ങ ചിരകി കൊടുക്കുക. അതുപോലെ തന്നെ കിടിലം അടിപൊളി ഒരു പരിപ്പ് കറിയാണ് വെക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഗൈസ്, അപ്പോൾ നമ്മളെ ഈ വീഡിയോസ് ലെന്ത് കൂടുന്നത് കൊണ്ടാണ് ഞാൻ എന്താ പറയുക പാർട്ട് പാർട്ടാക്കി ഇടുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ലോങ് ടൈം നമുക്കിങ്ങനെ വീഡിയോ പിടിച്ച് നിൽക്കേണ്ടി വരും, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. ലൈവ് ആകുമ്പോഴത്തേക്ക് എല്ലാം ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും നിങ്ങൾക്കും. എന്താ പറയുക, ലൈവ് ആണല്ലോ, വേറെ എഡിഷൻ ഒന്നുമില്ലല്ലോ, കട്ടിങ് ചെയ്തില്ല. അപ്പോൾ ജസ്റ്റ് സംഭവം എളുപ്പത്തിലൊരു ഫാമിലി വ്ളോഗ് പോലെ നമുക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. സി എസ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു കിടിലം ചിപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വാഴയ്ക്ക, നമ്മളെ ഏത്തക്ക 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 ചിപ്സ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക. ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആ ഏത്തക്ക ചിപ്സിൻ്റെ വീഡിയോ നമ്മൾ youtube ഇൽ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അടിപൊളി ഒരു ഏത്തക്ക ചിപ്സാണ്. ഏത്തക്ക ചിപ്സ് കിടിലമായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ഞാനത് പോസ്റ്റ് ചെയ്തിരുന്നു. ലൈവ് അല്ല, സാധാ വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും കൂടെ ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, നന്നായിട്ട് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മതി, മതിയാകും. ഇത് മതി അല്ലേ? ഇത് മതി, ഇത് മതി, തേങ്ങ ഇത് മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്കിതാ ആ പരിപ്പ് ഏകദേശം നമുക്കതാ ഇവിടെ എന്താ പറയുക നമുക്ക് റെഡി ആയിട്ടിരിക്കും. ഇനി നമുക്കതാ മീൻ ഒന്ന് കണ്ടിക്കണം കേസ്. അപ്പം മീൻ നമുക്ക് എടുത്തു, അപ്പം നമുക്ക് പാര ഒന്ന് കണ്ടിക്കാം. അപ്പം നമുക്കത് എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. എന്താ പാര വൃത്തിയാക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്കിത് ആ പാര അങ്ങ് വൃത്തിയാക്കാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം വെച്ചാൽ അഞ്ചെണ്ണം അഞ്ച് മീനാണ് കേട്ടോ. അടിപൊളി നല്ല വലിപ്പമുള്ള മീനാണ്, നല്ല കിടിലം വലിപ്പമുള്ള മീനാണ്, അടിപൊളിയാണ്. വലിപ്പത്തിൻ്റെ കാര്യം മാത്രമല്ല, നല്ല ഫ്രഷ് മീനുമാണ്, അടിപൊളിയാണ്, നല്ല ഫ്രഷുമാണ്. ഓക്കെ, support എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനും പറ്റുന്നത്, ഇങ്ങനെയൊക്കെ നിൽക്കുന്നതും. തീർച്ചയായിട്ടും ഇനി നമ്മൾ ആ support പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ support ചെയ്യുമെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ പാര നമുക്ക് വൃത്തിയാക്കി എടുക്കാം. യെസ്, നല്ല അടിപൊളിയുള്ള കിടിലം, എന്താ പറയുക, കിടിലം ഒരു എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ളൊരു പാരയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം നമുക്കത് എങ്ങനെയാണെന്നുള്ളത്. ജസ്റ്റ് വലിയ അഴുക്കൊന്നുമില്ല. നമ്മൾ നേരത്തെ ഇത് കറി വയ്ക്കാനായിട്ട് വൃത്തിയാക്കി കാണിച്ചിരുന്നു. വളരെ നിസ്സാരമാണ്. മറ്റുള്ള മീനൊന്നും വൃത്തിയാക്കുന്ന പോലെയല്ല, വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ജസ്റ്റ് ഇത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നത്, അതിൻ്റെ ചിറവൊന്ന് കണ്ടിച്ച് കളയുക. അതിനൊക്കെ തന്നെ ബാക്കിൽ നിന്നും താഴെ നിന്നൊക്കെ ഒന്ന് കണ്ടിച്ച് കളയുക, ഒന്ന് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബലം കുറവാണല്ലോ, കട്ടി കുറവായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് എടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ഇതാ ജസ്റ്റ് നമുക്കതൊന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നമ്മൾ വരുന്നതാണ് ഉടൻ തന്നെ. ഓക്കെ കേസ്, ഇത്രയേ ഉള്ളൂ, സംഭവം തീർന്നു കണ്ടോ. വളരെ നിസ്സാരമാണ് നമുക്കിത് എന്താ പറയുക കിടിലമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ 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 പാടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് നമുക്ക് പീസാക്കിയിട്ട് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇട്ടെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഇന്ന് ഒരു കിടിലം വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ബനാന ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വീഡിയോ. നമ്മളെ വീഡിയോ ലിസ്റ്റിൽ കിടപ്പുണ്ട്. ലൈവ് അല്ല, ലൈവ് സ്ട്രീം അല്ല, നോർമലാണ്. അപ്പോൾ ആ ബനാന ചിപ്സ് ഉണ്ടാക്കുന്നതും കൂടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. അത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി കിടിലം ഒരു ബനാന ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും കേസ്. അപ്പോൾ അതുകൊണ്ട് പോയി കാണുക, നോക്കുക കേസ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ അതൊക്കെ തന്നെ ഒന്ന് വൃത്തിയാക്കുക. ഓക്കെ കേസ്, അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കുന്നു. ഞാൻ ദയ വരുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് കാണാം. Okay, bye bye.